പോയി മൊത്തം.
ഈ വീട്ടിലുണ്ട് കുഞ്ഞാണ്.
ആ അങ്ങ് അവിടെ ഞാനും അമ്മയും പിള്ളേരും ഞങ്ങള് ഞങ്ങളുടെ പുരയിടത്തോട്ട് പോവാ.
വെള്ളം വെള്ളം കുപ്പിയെങ്കിലും കൊണ്ടുവരും.
വേണ്ട അമ്മ, ചൂട് ചൂടാ. ഇവിടുത്തെ സ്ഥലമൊക്കെ കാണിച്ചു തരാം. എന്നെ അമ്മച്ചി അതുകൊണ്ട് ഇത് കണ്ട, ദേ ഇത് തേക്കിൻ്റെ അല്ലേ, തേക്ക് തേക്ക്. ഇത് വട്ട, കാണാത്തവർക്കായിട്ട്. എന്താ ഇതൊക്കെ കാടായി ഇവിടെ അല്ലേ, റബ്ബറും തോട്ടമാണേ. അതുകൊണ്ട് ഇതെല്ലാം ഇത് കണ്ടോ, തൊട്ടാവാടി തൊട്ടാവാടി, ഇത് തൊട്ടാവാടിയുടെ പൂവ്, തൊട്ടാവാടി. ഇതാണ്ട് ഇത് പാല, പാലമരത്തിൻ്റെ കായ. അങ്ങനെ പറങ്കാവ് നിൽക്കുന്നു. പറങ്കാവ് കശുവണ്ടി, കാശുവിൻ്റെ വരും തോണ്ടൊരു പശു നിൽക്കുന്നു. ആണ്ട പറങ്കാവ് തോട്ടമാണ് ഇത്. ഇതാരെയാമേ തോട്ടം ആണോ? പറങ്കാവ് തോട്ടം എന്താ കശു, കാശുവിൻ്റെ തോട്ടം. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താണ് അവിടെ നിൽക്കുന്നത്? പറങ്കിമാവിൻ്റെ സ്ഥലമാണ്. ഭയങ്കര കേട്ടമായിരുന്നു, എല്ലാം കുറച്ച്. അതിനെന്താ പട്ടിക്ക് പോകരുത്, അത് നമ്മളെ കണ്ട് പേടിച്ചിരിക്കുക. അതുകൊണ്ട് വെറ്റക്കൊടി ഇട്ടേക്കുന്നു, വെറ്റക്കൊടി.
അമ്മ എന്നെ പേടിക്കാം, അമ്മ പേടിക്കാം.
ആ പിന്നെ നല്ല ചെടിയല്ലേ ഇതൊക്കെ, നല്ല ചെടികൾ.
എന്തെടുക്കുവാ? വെളയിലോട്ട്. ഓ ആ ചേട്ടൻ അങ്ങോട്ട് പോയി. റബ്ബറിന്റെ ചെവിട്ടിലെ പോച്ച ചെല്ലമ്മയുടെ കൊച്ചമ്മ.
ആ അത് പത്താം ക്ലാസ്സിലെ.
ഇതാ ചേട്ടൻ്റെ റബ്ബർ.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഒത്തിരി വേഷം കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചിനീട് എടുത്തിട്ട് ഞാനാണോ?
ചക്ക നിൽക്കുന്നു, ഉണ്ടച്ചക്ക, ഉണ്ടച്ചക്ക നിൽക്കുന്നു, ഉണ്ടച്ചക്ക ഉണ്ടച്ചക്ക.
ഞങ്ങൾ ഞാനും പപ്പയും ഇവിടെ നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ഈ ഇപ്പൊ ഈ ഈ ചേമ്പിന്റെ ഇല ഉണ്ടല്ലോ അമ്മേ, അതായത് ഈ ചേമ്പിന്റെ ഇല, ഈ സാധനം ചെടിച്ചട്ടിക്ക ചെടിച്ചട്ടിക്കകത്ത് വെച്ച് വിപ്പ് വിൽക്കുന്ന ഓ നിൽക്കുന്നു വെറ്റ.
ഇതാ എന്റെ അച്ചാച്ചൻ.
ആ അത് വിലയാ.
എനിക്കറിയാവുന്ന ഇവനെ പപ്പയും അച്ചാച്ചനും ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളെ ഒക്കെ ഉണ്ടായിരുന്നു.
വെറ്റ നിൽക്കുന്നുണ്ട്, വെറ്റ.
എന്തിനാ പേടിയാ?
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ അയ്യത്തെത്തി.
ഇതാ അച്ചാച്ചന്റെ ബൈക്ക് ഇവിടെ തന്നെ ഇപ്പുണ്ട്.
ഓ നിൽക്കുന്നു അപ്പ. ദൈവമേ, ഈ മനുഷ്യൻ ഈ വയ്യാത്തടത്ത് നോക്കിക്ക് പോയി കിടന്ന് കിളയ്ക്കുന്നത്. ഇന്ന് കൊതു കുത്തി ശരിയാക്കൂടാ നിന്നെ, എന്നെയല്ല. കേറാ മേളോട്ട്, എളുപ്പം കേറ. ആണ് ഞങ്ങളുടെ വസ്തു,
എനിക്ക് പേടിയാ.
ഞങ്ങളുടെ റബ്ബറും തോട്ടം അയ്യം. ഓ പോ അപ്പ അതുകൊണ്ടേക്ക് എടാ കേറി പോടാ.
അമ്മ
ഞാൻ എന്താ വേണോ? ചക്ക കാണിച്ചേരാ. ചക്ക ചക്ക വിളഞ്ഞാന്നോ അമ്മേ? ചക്ക ചക്ക എനിക്ക് ഇഷ്ടപ്പെട്ട ചക്ക. ഇതാണ് അയ്യം ദൂരെ ഇത് റബ്ബറും തോട്ടം ഇതാണ്. ഇവിടെ നിറയെ അതാണ് കേട്ടോ. വീടുകളുണ്ടെന്നാലും ഉള്ളത് തന്നെ. മഹാഗണി. ചേന ചേന.
അമ്മയെ സഹായിക്ക്.
അമ്മ അമ്മയെ സഹായിക്കാൻ ഓ
നോക്ക്, ഞാനും പൊട്ടിച്ചു കളയുവാ.
കമ്പ് നീ ഇവിടെ വെക്കും. കമ്പ് തണ്ടി ഈ ബാഗിൽ ഈ സഞ്ചിക്കകത്ത്
തീറ്റപ്പത്തി എന്ന് പറഞ്ഞൊരു സൈസ് പൂവുണ്ട് കേട്ടോ. പണ്ട് അത്തത്തിനിരുന്ന് ഞങ്ങൾ ഇതൊക്കെ പറിച്ചായിരുന്നു. എന്നെ കാണിച്ചു തരാം വേണ്ടിയത്. ഇതിന് വേറെ പേര് ഏതാണ്ട് നാറിന്നാ പേര്. ഇത് പക്ഷേ ഞങ്ങൾ തീറ്റപ്പരുത്തി എന്നാ പറയുന്നത്. അത്തത്തിനിരുന്ന ഉം വേലിച്ചീര. പണ്ട് ഇത് തോരൻ വെക്കുമായിരുന്നു. ഇതിട്ട് ഇതെടുത്ത് ഇതാണ് ഞങ്ങളുടെ റബ്ബർ നടന്നുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനും ഒന്ന് സഹായിക്കട്ടെ, ഞാനൊന്ന് സഹായിച്ചിട്ട് വരാം. ഇല്ല ഒന്ന് പറിച്ചു കളയട്ടെ കാട്.
വേര് വീഴും.
എല്ലാവരെയും സഹായിക്കുന്നു. അതാ രണ്ടുപേരും കള.
തല്ല് കിട്ടും.
കട പൊക്കിയാ താഴെ പോകും.
ആ ഇങ്ങോട്ട് നോക്കേടാ, കൊള്ളാമല്ലോ, അടിപൊളിയാന്നല്ലേ. ആ അടിപൊളി അടിപൊളി, അപ്പു അടിപൊളി.
എന്താടി കളച്ചിട്ട്? ആ കൈ കൊണ്ട്
കാന്താരി മുളക് വേണ്ട, കാന്താരി മുളക് അമ്മേ, കാന്താരി അമ്മേ, കാന്താരി മുളക് വേണ്ട. ആ അവിടെ കിട്ടത്തില്ലല്ലോ, ഇവിടെ അല്ലേ ഉള്ളു. കാന്താരി മുളക് വേണ്ട, വാ പോകാ. കാന്താരി പറിക്കാം. അതാണ് കാന്താരി മുളക്. ഇതാണ് കാന്താരി മുളക്, ഇഷ്ടം പോലെ ഉണ്ട്.
നീ വരുന്നേ പോകാൻ
വാ പോവാ, ഞാൻ പോടാന്ന് പറഞ്ഞോ, വാ വാ.
ഒരു വിറക് കിട്ടത്തില്ല ഇവിടെ നിന്നാൽ.
വേണ്ടണ്ട കാന്താരി മുളക്.
പിന്നെ ഒടിഞ്ഞു വീഴുമ്പോ വരണ അന്നേരം ഒന്ന് സമയം കാണാം.
ഇവിടെ താഴോട്ടാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ അവസ്ഥ. എന്തായാലും വിറക് അത്രയും കിട്ടി.
ശശികരണം പറഞ്ഞു.
ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകും. ഒക്കെ വിറക് കിട്ടി, നമ്മൾ വിറക് കിട്ടുന്നു. ഞങ്ങൾ കളയൊക്കെ കഴിഞ്ഞ് പുറത്തിട്ട് തിരിച്ചു പോവാ. എന്റെ അവിടെ പോവാ. ഞങ്ങൾ ഈ വേലിലെത്തി. അങ്ങോട്ട് പോയപ്പോ ഇറക്കം, ഇങ്ങോട്ട് വന്നപ്പോ കയറ്റം. ഇത് കാഷ്യൂ നട്ടിൻ്റെയാണ്, ഫുള്ള് കാഷ്യൂ നട്ട്. ഞാൻ മുമ്പേ പോയപ്പോ കാണിക്കാം അല്ല, എന്താ മൊത്തം വളർത്തി വെച്ചേക്കുന്നു.
ഇതിന്റെ ചേന
മറ്റേ മറ്റേ അവിടുന്ന് കാര്യം പറയുമായിരുന്നു. മൈലാഞ്ചി കോളേജിലോട്ട് പോകുന്ന സ്ഥലമാണ് താഴോട്ട്. ഇവിടെ കോളേജിലോട്ട് പോകുന്ന എഞ്ചിനീയറിങ് കോളേജ്.
രണ്ട് കയ്യിലും പാലും കൊണ്ട് വന്നു ഞാൻ.
അവിടെ ഉരുണ്ട് വീണു.
അതാ ഇപ്പൊ മുട്ടിന്.
അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയില്ല കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ പോലെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ ടാറ്റാ ബൈ. വീട്ടിലെത്തി. അപ്പം എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. എല്ലാവർക്കും ബൈ.